അവിടെ ടൂറിസ്റ്റുകൾ നിറയെ ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു. മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞ ഏരിയയിലായിരുന്നു. അവിടെ എല്ലാവരും അവരവരുടെ കുറേ ആക്ടിവിറ്റീസ് അവിടെ ഉണ്ട്. Zip line, bungee jumping, Kashmiri ഡ്രസ്സിൽ, അങ്ങനെ എല്ലാവരും അവരവരുടെ കാര്യങ്ങളിൽ നടന്നപ്പോൾ പെട്ടെന്നൊരു ഒരു ഒരു ഒച്ച, ഗൺ ഷോട്ടാണോ എന്ന് പോലും അറിയില്ല, ഒരു ശബ്ദമാണ് കേട്ടത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഒരെണ്ണം കൂടി കേട്ടപ്പോൾ ഞാൻ കണ്ടു ഒരെണ്ണം മേലേക്ക് വെടിവെക്കാൻ, മീൻസ് ദൂരെ അത് കണ്ടു. അപ്പം മനസ്സിലായി TerrorAttack ആണെന്ന് മനസ്സിലായി. അപ്പം നമ്മളെല്ലാവരും, ഞാനും അച്ഛനും മക്കളെയും കൂടി ഞാൻ നിലത്തേക്ക് കിടത്തി. അമ്മ ഉണ്ടായിരുന്നില്ല കൂടെ, കിടത്തി. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് പുറത്തേക്ക്, ഒരു ഫെൻസ്ഡ് ഏരിയ ആണ്, ഫെൻസിൻ്റെ താഴെ കൂടെ രക്ഷപ്പെട്ട് കാ പിന്നെ ചുറ്റും കാട്. അപ്പം പലരും പല ഡിറക്ഷനിലാണ് ഓടുന്നത്. അങ്ങനെ ഓടി വന്നപ്പോൾ ഒരു ഒരു ടെററിസ്റ്റ് പുറത്തേക്ക് വന്നു. ആ പ്രമിസസിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഓടുന്ന ആൾക്കാരുടെ അടുത്തേക്ക് വന്നിട്ട് എല്ലാവരോടും കിടക്കാൻ പറഞ്ഞു. കിടക്കാൻ പറഞ്ഞിട്ട് നമുക്ക് കേൾക്കണില്ല എന്താ ചോദിക്കണേന്ന് ഓരോ, അപ്പോൾ നമ്മൾ പല ഗ്രൂപ്പ് ആവുമല്ലോ ഇപ്പോൾ ഇവിടുന്ന് ഓടിക്കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളങ്ങനെ ഫ്രോസൺ ആവില്ല. അവിടെ ഇവിടെ ഷൂട്ട് ചെയ്തു, ഒരാ എന്തോ ചോദിക്കണു, ഷൂട്ട് ചെയ്യണു. അങ്ങനെ എൻ്റെ അച്ഛൻ്റെയും എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ അവരൊരു ഒരു സെൻറ്റൻസ് ഒന്നല്ല, ഒരു ഒറ്റ വേർഡാണ് ചോദിക്കണേ, കലീമ അങ്ങനെ എന്തോ ഒരു വേർഡ് ചോദിച്ചു. അപ്പോൾ മനസ്സിലായില്ല മനസ്സിലായില്ല എന്ന് ഹിന്ദിയിൽ തന്നെ പറഞ്ഞു. ഇതൊക്കെ ഒരു ഫൈവ് സെക്കൻഡ്സ്. അപ്പോഴേക്കും അച്ഛനെയും എൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്തു. അപ്പം എൻ്റെ മക്കൾ ട്വിൻസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ബോയ്സ്. അവർ അവരായിരുന്നു എൻ്റെ വേക്കപ്പ് കോൾ. അവർ അമ്മ let's move എന്ന് പറയാൻ, ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയായിരുന്നു. അപ്പോൾ let's move എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ഉള്ളിലെ മദറായിരുന്നു. പിന്നെ അപ്പോൾ അച്ഛ അച്ഛനെ ഓൺ the spot ഡെഡാന്ന് എനിക്ക് മനസ്സിലായി. അച്ഛനെ ഇനി സേവ് ചെയ്യാനോ എന്തെങ്കിലും ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നും അച്ഛനില്ലായിരുന്നു. ഞാൻ എൻ്റെ മക്കളെയും കൂട്ടി അവിടെ നിന്ന് ആ കാട്ടിക്കൂടെ ഒരു എസ് ഏതൊക്കെയോ വഴികളിലൂടെ ഓടി എസ്കേപ്പ് ചെയ്ത്, പിന്നെ ഞങ്ങൾ ഒരു ഗ്രൂപ്പിന് പലയിടത്തുനിന്നും വരുന്നവരെല്ലാവരും കൂടി ഒരു സ്ഥലത്തെത്തി. അപ്പോൾ ഈ ഹോഴ്സസ് റൺ ചെയ്യണ സ്ഥലം, അങ്ങനെ അതേ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഒരു ഒരര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് സിഗ്നൽ കിട്ടാൻ തുടങ്ങി. അപ്പം ഞാൻ വേഗം എൻ്റെ driver Mister Musafir, he's also a local Kashmiri, അവരോട് വേഗം അറിയിച്ചു. അയാളാണ് പിന്നെ ബാക്കി അറിയിച്ച് ഒരു പിന്നെ ഒരു ഫൈവ് വിത്തിൻ ഒരു സെവൻ മിനിറ്റ്സിൽ മിലിറ്ററി വേഗം ഓടി ഓടി മേലെ കയറി പോകുന്നുണ്ടായിരുന്നു. And locals also to help the elderly who fell off the way.